ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള പ്രതിഷ്ഠ ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലുന്ന പക്ഷം അപകടങ്ങളിൽ നിന്നും മരിയ സംരക്ഷണം ലഭിക്കുന്നതാണ് ഏറ്റവും നിർമ്മലവും നിത്യകന്യകയുമായ പരിശുദ്ധമറിയമേ ഫാത്തിമ നാഥെ പരിശുദ്ധ ജപമാല റാണി ഏറ്റവും വലിയ ശരണത്തോടെ ഞാനങ്ങേയിൽ അഭയം പ്രാപിക്കുന്നു നിത്യമരണത്തിൻ്റെ കയത്തിൽ നിന്നും തൻ്റെ തിരുസ്തുതനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്ക് മുൻപേ രൂപപ്പെട്ടവളും സമയത്തിൻ്റെ പൂർണ്ണതയിൽ അമലോത്ഭവയായി തീർന്ന് ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവേ അത്ഭുതജ്ഞാനത്തിൻ്റെ പാത്രമേ ഇതാ ഇന്ന് ഞാൻ അങ്ങേ തൃപാതത്തിങ്കൽ മുട്ടുമടക്കുന്നു എനിക്ക് നിത്യജീവൻ നൽകുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന അങ്ങേ തിരുസുതൻ്റെ തിരുശരീരവും തിരി രക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകനായിത്തീരുന്നു എന്ന സത്യം ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു ഈ സത്യത്തെ ഞെരുക്കുകയും തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ അങ്ങിയോട് മാപ്പ് ചോദിക്കുന്നു പിതാവായ ദൈവം പോലും ഏറ്റവുമധികം സന്തോഷിക്കുകയും ആനന്ദം കണ്ടെത്തുകയും തൻ്റെ തിരുസ്തുതനെ ഏറ്റവും സുരക്ഷിതമാക്കി തീർക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ ഇതാ ഇന്ന് ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും അമ്മയുടെ വിമലഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ ദുഷ്ടൻ്റെ കുടില തന്ത്രങ്ങളിൽ നിന്നും അവൻ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ നിന്നും അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ദൈവ ഫലമായി ഉയരുന്ന പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഭൗതിക തകർച്ചകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ എല്ലാ ഉദരഫലങ്ങളുടെയും സംരക്ഷകയായി അമ്മേ മാതാവെ അങ്ങേ ഞങ്ങൾ ഏറ്റുപറയുന്നു സ്വർഗത്തിൻ്റെ രാജ്ഞിയെ എല്ലാ നാരകീയ ശക്തികളുടെയും മേൽ ഞങ്ങൾക്ക് അധികാരം സിദ്ധിച്ചു തരണമേ എന്നും എപ്പോഴും അങ്ങേ തിരുസുതന് പ്രിയമുള്ളവരായി ജീവിച്ച് നിത്യാനന്ദത്തിന് അർഹരായി തീരുവാൻ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീതേ സ്വർഗത്തിൻ്റെ വാതിലെ പരിശുദ്ധദേവ് മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആമേൻ ធម្មជាតិមាយញាណីសួយកេ ിയ മാതാവേ ആദ്യമായി ജ്ഞാനീശ്വയ്ക്ക് കുമ്പ കൊടുത്തപ്പൂ ஜமாலகன் படவாளா സാതാലിത്തോിക്കണി ജീരുമാതാവ് ലി തോൾ പിക്ക മണിജി മാധാവ ஜமாலையாய் வந்தபாலையாய் கண்ணீரு கண்ணீருப்ப പൂർണയാ മറിയം ഓ മാ മറിയം മറിയം ദൈവത്തിൻ സൂനുവിന് മാതാവായ

പുത്രിയായ മറിയം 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 നക്ഷത്ര കിരീടമുള്ള പന്ത്രണ്ട് നക്ഷത്ര കിരീടമുള്ള മറിയം സൂര്യനെ ഉടയാടയാ மறியம் மரியம் சந்திரனே பாதபீடமாக்கிய மரியம் சூரியனே உடையாடையாக்கிய மரியம் சந்திரனே பாதபீடமாக்கிய மரியம் ஓமா மறியம் ஓ மரியம் கிருபா பூர்ணையாய மறியம் ஓ மரியம் கிருபா பூர்ணையாய மறியம் മണവാട്ടിയായതവതി മറിയം ഉന്നതനാൽ മറിയം ഉന്നതം കുഞ്ഞിനെ ഉദരത്തിലെ തിയമറിയം സ്വർഗത്തിൽ കുഞ്ഞിനെ ഉദരത്തിലെ മറിയം പരിശുദ്ധാത്മാവ ியமுள்ள சகலர்க்கும் அமைய மறியம் பரிசுத்தாத்மாவின் பிரியமுள்ள மறியம் ஆத்மாவில் சகலர்க்கும் அம்மையாய மறியம் ஓ மாமரியம் கிருபா பூர்ணையாய மறியம் ஓ மாமரியம் கிருபா பூர்ணையாய மறியம் ായ മറിയം ദൈവത്തി സൂതുവിന് മാതാവായ മറിയം വരതായം കൃപാ